അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായ കാര്യമെന്താണ്? ആരും മറുപടി പറഞ്ഞില്ല. അലി റളിയല്ലാഹു അൻഹു വീട്ടിൽ ചെന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു. മറുപടി, പുരുഷന്മാരെ നോക്കുകയോ പുരുഷന്മാർ ഇങ്ങോട്ട് കാണുകയോ ചെയ്യാതിരിക്കലാണ് ഉത്തമമായ കാര്യം. ഇത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ മറുപടി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഇതാരാണ് പറഞ്ഞു തന്നത്? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഫാത്തിമ ബീവി ആണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാണ്. അള്ളാഹു മഹദിയുടെ ബർക്കത്ത് കൊണ്ട് നാം എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.